Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Aswathi നക്ഷത്രം മുതൽ ചിത്തിര നക്ഷത്രം വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊമ്പത് വരെ ആഴ്ച ഫലം. നേട്ടമോ കോട്ടമോ? അശ്വതി മുതൽ രേവതി വരെയുള്ള പതിനാല് നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായർ മുതൽ ഇരുപത്തി ഒൻപത് ഞായർ വരെയുള്ള ധനുമാസത്തിലെ ഫലങ്ങൾ. അശ്വതിക്കാർക്ക് ഭൂമി സ്വന്തമാക്കാൻ സാധിക്കും. ശിരോസംബന്ധമായ അസുഖങ്ങൾ പ്രതീക്ഷിക്കണം. പിതൃസ്വത്ത് ലഭിക്കും. വില കൂടിയവ സൂക്ഷിക്കുക. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടങ്ങളുണ്ട്. സാമ്പത്തികമായ ഉന്നതിയും സന്താനങ്ങൾക്ക് മികച്ച വിജയവും പ്രതീക്ഷിക്കാം. ഭരണിക്കാർക്ക് പരിശ്രമങ്ങൾ വിജയിക്കും. വസ്തുക്കൾ കൈമാറ്റം ചെയ്യും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുടുംബത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകും. പരസ്പരം ശത്രുക്കളായി നിൽക്കുന്ന ബന്ധുക്കൾ രമ്യതയിലാകും. തൊഴിൽ രഹിതർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വിദേശത്ത് പഠനത്തോടൊപ്പം ജോലി ലഭിക്കും. കാർത്തികക്കാർക്ക് വ്യാപാരത്തിൽ പല മാറ്റങ്ങളും വരുത്തും. സുഖഭോഗങ്ങൾക്കായി പണവും സമയവും ചിലവഴിക്കും. ഒപ്പം മറ്റുള്ളവരുടെ ചിലവിൽ പല സുഖഭോഗങ്ങളും അനുഭവിക്കാൻ അവസരമുള്ള സമയം കൂടിയാണ്. ഏതു കാര്യവും നൈപുണ്യത്തോടെ ചെയ്യാൻ സാധിക്കും. ഗൃഹപ്രവേശം, മറ്റു മംഗളകർമ്മങ്ങൾ നടത്തും. രോഹിണി, വ്യാപാരത്തിൽ ധനനേട്ടമുണ്ടാകും. യുവാക്കൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾ അലസത കാണിക്കും. കോടതി വ്യവഹാരങ്ങളിൽ വിജയിക്കും. നല്ല രീതിയിൽ പോകുന്ന പദ്ധതികൾ ഉപേക്ഷിക്കേണ്ടതായി വരാം. ക്ഷേത്ര ദർശനത്തിന് ദീർഘദൂര യാത്രകൾ നടത്തും. മകീര്യം, വരുമാനം വർദ്ധിക്കുന്നതോടൊപ്പം ചിലവും വർദ്ധിക്കും. ഗൃഹനിർമ്മാണം ആരംഭിക്കും. വ്യാപാരത്തിൽ നേട്ടങ്ങൾ കുറയും. ശത്രുക്കളെ അതിജീവിക്കും. തടസ്സങ്ങൾ ഒഴിയും. രോഗാവസ്ഥയിലുള്ളവർക്ക് രോഗം മൂർച്ഛിക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. ദൈവാധീനവും വർദ്ധിക്കും. തിരുവാതിര, യാത്രകൾ ഗുണകരമാകും. വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ സാധിക്കും. ആരംഭിച്ച സംരംഭങ്ങൾ മികച്ച രീതിയിലാകും. കുടുംബത്തിൽ സുഖം കുറയും. അധ്യാപകർക്ക് സ്ഥലം മാറ്റം ലഭിക്കും. യാത്രകൾ ബുദ്ധിമുട്ടാകും. കർമ്മരംഗത്ത് പേരുദോഷമുണ്ടാകും. ജലാശയങ്ങളെ സൂക്ഷിക്കുക. തൊഴിൽ രഹിതർക്ക് പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ക്ഷേത്രദർശനം ഗുണം ചെയ്യും.
പുണർതം നക്ഷത്രക്കാർക്ക് മംഗളകർമ്മങ്ങൾ നടത്തും. തൊഴിൽ സ്ഥിരപ്പെടും. ദൂരദേശങ്ങളിലുള്ളവർ സ്വദേശത്ത് തിരിച്ചെത്തും. ആരുടെയും വാഗ്ദാനങ്ങളിൽ വീഴാതിരിക്കുക. വാക്കുകൾ പാലിക്കപ്പെടണമെന്നില്ല. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. നീതിന്യായ രംഗത്തുള്ളവർക്ക്, അധ്യാപകർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ദൈവനിന്ദ പ്രതികൂല സാഹചര്യമുണ്ടാക്കും. പൂയം നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകും. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. ചോറൂണ് ക്ഷേത്രത്തിൽ നടത്താൻ യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയമുണ്ടാകും. ചില രോഗങ്ങൾക്ക് മുക്തി തേടി ആശുപത്രിവാസം വേണ്ടിവരാം. തൊഴിലിടത്തിൽ ശത്രുവിനെ തിരിച്ചറിയാൻ കഴിയുകയില്ലെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടനുഭവിക്കും. ക്ഷേത്രദർശനം, വഴിപാടുകൾ മനഃശാന്തി നൽകും. ആയില്യം നക്ഷത്രക്കാർക്ക് പുതിയ വീട് നിർമ്മിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ നേട്ടമാകും. സ്ഥലങ്ങൾ ലേലത്തിനെടുക്കും. സുഖവും സംതൃപ്തിയും നൽകുന്നതിന് പരമാവധി ശ്രമിക്കും. ഇഷ്ടപ്പെട്ടവരെ അതിഥികളായി സത്കരിക്കും. ജോലിയിൽ നിന്ന് മാറി നിൽക്കുക, മാറ്റി നിർത്തപ്പെടുക എന്നിവക്ക് അവസരമുള്ള സമയമാണ്. കാനന ക്ഷേത്രയാത്രകൾ, വ്രതം എന്നിവ ഗുണമാകും. മകം നക്ഷത്രത്തിലുള്ളവർക്ക് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയുണ്ടാകും. പങ്കാളിത്ത കച്ചവടം നഷ്ടത്തിലാകും. ചില അസുഖങ്ങൾ ബുദ്ധിമുട്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് കഷ്ടപ്പാടുകൾ വേണ്ടിവരാം. കാരണമില്ലാതെ മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടേയിരിക്കും. കുടുംബത്തിനു വേണ്ടി ഐക്യസൂക്ത പുഷ്പാഞ്ജലിയും മൃത്യുഞ്ജയ ഹോമവും കഴിപ്പിക്കുക. പൂരം നക്ഷത്രക്കാർക്ക് കലാകായിക രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക നിലയിൽ പുരോഗതി, കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. സുഖവും ഐശ്വര്യവും കുടുംബത്തിലുണ്ടാകും. ഔദ്യോഗിക കാര്യങ്ങൾക്കായി കൂടുതൽ യാത്രകൾ നടത്തും. ചെയ്യുന്ന പ്രവർത്തികൾക്കുള്ള പ്രതിഫലം ലഭിക്കണമെന്നില്ല. ചികിത്സക്ക് പണം മുടക്കേണ്ടതായി വരാം. ശിവക്ഷേത്രത്തിൽ കൂവളമാല, മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുക. ഉത്രം നക്ഷത്രക്കാർക്ക് സ്വസമുദായത്തിൽ നിന്നു തന്നെ വിവാഹം നടക്കണമെന്നില്ല. സ്നേഹിക്കുന്നവർക്ക് ഒന്നാകാൻ സാധിക്കും. മറ്റുള്ളവരുടെ എതിർപ്പുകളെ തരണം ചെയ്യും. പല കാരണങ്ങളാൽ വീട്ടിൽ നിന്ന് താമസം മാറേണ്ടതായി വരാം. മനസ്സുഖം കുറയുമെങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ മുന്നേറും. വാഹനവുമായി ബന്ധപ്പെട്ട ജോലിയിൽ പ്രവേശിക്കും. സ്ഥിര വരുമാനത്തിന് അർഹരാകും. അത്തം നക്ഷത്രത്തിലുള്ളവർക്ക് പുതിയ വ്യാപാരം തുടങ്ങാനുള്ള ശ്രമം ആരംഭിക്കും. ദൂരദേശങ്ങളിൽ ജോലിക്ക് ശ്രമിക്കും. അതിനുവേണ്ടിയുള്ള യാത്രകൾ നടത്തും. ബന്ധുക്കളുടെ അകമഴിഞ്ഞ സഹായം ലഭിക്കും. നിലവിലുള്ള വ്യാപാരം നേട്ടത്തിലാകും. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. തറവാടു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. തിരിവെച്ച് തൊഴുക. ചിത്തിര നക്ഷത്രത്തിലുള്ളവർക്ക് പിതൃസ്വത്ത് അനുഭവത്തിൽ വരാൻ സാധിക്കുന്ന സമയമാണ്. ദൂരദിക്കിൽ തൊഴിലെടുക്കുന്നവർക്ക് തൊഴിലിൽ ഭാരവും സാമ്പത്തിക വർധനവും ലഭിക്കും. ക്ഷേത്ര ജീവനക്കാർക്കും നേട്ടമുണ്ടാകും. സ്വന്തക്കാരിൽ നിന്ന് ശക്തമായ എതിർപ്പുകൾ നേരിടേണ്ട സമയം കൂടിയാണ്.
സന്താനങ്ങളുടെ പേരക്കുട്ടികളുടെ വിവാഹത്തിൽ പങ്കുചേരും. ബന്ധുക്കളുടെ സംഗമത്തിന് ദൃക്സാക്ഷിയാകും.
ഭക്തിയാണ് ശക്തി. thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.